Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന നല്ല പ്രീമിയം കോട്ടൺ മെറ്റീരിയലില് ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക്, അത് നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. 2.6 മീറ്റർ ലെങ്ത് വരുന്ന ബ്യൂട്ടിഫുൾ ഒരു സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നോക്കിയേ, ഹിഡൻ ആയിട്ട് ഈ ഒരു ഭാഗത്തും പെട്ടെന്ന് പ്ലെയിൻ ആയിരിക്കും, ഹിഡൻ ആയിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. Then ഇത് കണ്ടോ, ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആട്ടോ. അതിന്റെ എൻഡ് പോർഷനിലേക്ക് വരുമ്പം നല്ലൊരു ഫ്ലോറൽ പ്രിന്റ്, അത് രണ്ട് സൈഡിലും ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിവ ബോട്ടം കാണിച്ചേടി തന്നെ. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടത്തിന്റെ പീസ് ആട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ കാണുമ്പോൾ നല്ലൊരു ലുക്ക് ആയിരിക്കും കേട്ടോ. അങ്ങനെ കാണാത്ത രീതിക്കുള്ള ഒരു ടൈപ്പ് പുതിയൊരു കളക്ഷനാണ്. ഇതിന്റെ എൻഡ് പോർഷനിൽ ഈ ഒരു വർക്ക് വരുന്നതുകൊണ്ട് തന്നെ അത് നല്ല രസമാണ് കാണാനായിട്ട്. കുഞ്ഞു ഫ്ലോറൽ വർക്ക്, നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം, ഡെയിലി വെയർ ആയിട്ടും ഉപയോഗിക്കാം. റേറ്റ് വരുന്നത് 999, ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാട്ടോ. വളരെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡ് റെയർ ആയിട്ട് കാണുന്ന കോമ്പിനേഷൻസും ആണ്. സെയിം തന്നെയാണ്, ഈ ഭാഗത്തും ഹിഡൻ ആയിട്ട് ഫ്ലോറൽ പ്രിന്റ് നമുക്ക് നേരിട്ട് കാണുമ്പം ഉണ്ട്. പക്ഷെ നമുക്ക് ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ അത്ര അറിയില്ല. ദുപ്പട്ട കണ്ടോ, രണ്ടെൻഡിലും ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസാപ്പൂവിന്റെ ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് സെയിം റേറ്റ് 999 ആണ്. ബോട്ടത്തിന്റെ പീസ് ഇതുണ്ടോ, നല്ല സാൻഡോൺ ബോട്ടമാണ്, പ്രീമിയം സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള പ്രീമിയം മെറ്റീരിയൽ ആണ്. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. ആൻഡ് രണ്ട് സൈഡും ലെയർ ആയിട്ടാണ് ആ ഒരു ഡിസൈൻ വരുന്നത്. 999 മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഹിഡൻ ആയിട്ട് ഒരു ഫ്ലോറൽ പ്രിന്റ് ഈ ദുപ്പട്ടയുടെ ഈ ഭാഗത്തും കാണാം. ആൻഡ് സെയിം തന്നെ എൻഡ് പോർഷനിലേക്ക് വരുമ്പോൾ കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ വർക്ക്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഫ്ലോറൽ വർക്ക് ഉണ്ട്. അതുപോലെ പ്രീമിയം സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത്. റേറ്റ് സെയിം ആണ്, 999 മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ നോക്കിക്കേ, ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഒരു എംബ്രോയിഡറി വർക്ക് അടിപൊളിയാണ് കാണാനായിട്ട്. എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. Then എൻഡിലേക്ക് വരുമ്പോഴത്തേക്കും സെയിം തന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ വർക്ക്. ഇത് കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത്തും 2.5 മീറ്റർ ആണ്. ബോട്ടത്തിന്റെ പീസ് വരുന്നത് ഈ ടോപ്പിന്റെ സെയിം കളർ തന്നെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. മൊത്തത്തിൽ വരുമ്പോൾ നല്ലൊരു ലുക്ക് ആയിരിക്കും കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വെയർ ചെയ്ത് കഴിഞ്ഞാൽ. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ത്രെഡ് വർക്ക് വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, നാല് കളേഴ്സിൽ വന്നിട്ടുണ്ട്. ഫാസ്റ്റ് ആയിട്ട് കാണാം. ഞാൻ പോകുന്നത് ഒത്തിരി പേര് വൺ പീസ് പോലും നമുക്ക് മിച്ചമില്ലാതെ സെയിലാകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. അതിന്റെ ലൈം യെല്ലോ ഷെയ്ഡാട്ടോ ഫസ്റ്റ് വൺ വന്നിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡാണ്. ഇത് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിരുന്ന ഒരു യെല്ലോ ഷെയ്ഡാട്ടോ. നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നാല് കളേഴ്സിലാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. ഫുള്ള് ഡിജിറ്റൽ പ്രിന്റില് ത്രെഡ് വർക്ക് ആണ്. ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസിന് വെയർ ചെയ്യണമെങ്കിലോ ഒക്കെ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇതിന് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഹെവി ഡിമാൻഡ് ആണ് ഈ ഒരു സൽവാർ സെറ്റിന്. സെയിം റേറ്റ് ആണ്, 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. സെയിം റേറ്റ് ആട്ടോ, 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ കൂടെ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വരുന്ന ടൈപ്പ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കും ഗിൽറ്റ് വർക്കും വരുന്നുണ്ട്. ഇതൊക്കെ വാങ്ങുന്നവർ ഒന്ന്, രണ്ട്, മൂന്ന്, നാലും ഒക്കെ പിന്നീട് വാങ്ങുകയാണ് ചെയ്യാറ്. അത്രയും പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഈ ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു റോസ് കളർ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ ഒപ്പവും സെയിം ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. എന്താണല്ലോ നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. 100% കോൺഫിഡന്റ് ആണ് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും എന്നുള്ളത്. അത്രയും പ്രീമിയം മെറ്റീരിയലാണ്. സാൻഡോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.